ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളി. ഒന്നാം പ്രതി തസ്ലീമ സുൽത്താന, ഭർത്താവ് സുൽത്താൻ എന്നിവരുടെ അപേക്ഷയാണ് കോടതി തള്ളിയത്. മനീഷ് മഹിപാൽ തുടരുന്നുണ്ട്. മനീഷ്, ഇതിലിപ്പോൾ പോലീസിന്റെ അന്വേഷണം, ചോദ്യം ചെയ്യലുകളൊക്കെ തുടരുന്ന ഘട്ടത്തിൽ ജാമ്യം നൽകുന്നത് ശരിയായ നടപടിയാകില്ല എന്നൊരു വാദം കോടതിയിൽ ഉയർന്നിരുന്നു. എന്താണ് കോടതി ചൂണ്ടിക്കാട്ടുന്നത്?
അനുജ, ശക്തമായി ഇവരുടെ ജാമ്യ അപേക്ഷയെ എന്താണെങ്കിലും പ്രോസിക്യൂഷൻ എതിർത്തു. അതായത് ഈ അന്വേഷണം അതിന്റെ നിർണായക ഘട്ടത്തിലാണ്. ഒരു കാരണവശാലും പ്രതികൾക്ക് ജാമ്യം കൊടുക്കരുത്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ആളുകളുടെ അടക്കമുള്ള തെളിവ് ശേഖരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതികൾ പുറത്തിറങ്ങിയാൽ ആ തെളിവുകളൊക്കെ തന്നെ നശിച്ചു പോകും. നിലവിൽ ഡിജിറ്റൽ തെളിവുകളടക്കം ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കോടതിയിൽ സമർത്ഥിച്ചു. അത് കോടതി അംഗീകരിച്ചു. ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി 3 ആയിരുന്നു ഈ അപേക്ഷ പരിഗണിച്ചത്. ഇന്നലെയാണ് അപേക്ഷ കോടതി നൽകിയത്. ഇന്ന് അത് പരിഗണിക്കുകയും ചെയ്തെന്നാണെങ്കിലും ഈ ഒന്നാം പ്രതി തസ്ലീമ സുൽത്താന, ഭർത്താവ് സുൽത്താൻ, ഒപ്പം തന്നെ ഫിറോസ് എന്നിവരുടെ ജാമ്യ അപേക്ഷയാണ് കോടതി തള്ളിയത്. ഹൈക്കോടതിയിൽ നിന്നുള്ള അഭിഭാഷകനാണ് ഇവർക്ക് വേണ്ടി ഇന്ന് ആലപ്പുഴയിലെത്തി ജാമ്യ അപേക്ഷ നൽകുകയും പിന്നീട് കോടതി ഇവരുടെ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തത്.